Praise the Lord. ഇന്നത്തെ നമ്മുടെ ചിന്താവിഷയത്തിനായി ഉൽപ്പത്തി പുസ്തകം 15-ാം അധ്യായം 13-ാം വാക്യം വായിക്കാം. അപ്പോൾ അവൻ എബ്രാഹാമിനോട്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിരുന്ന് ആ ദേശക്കാരെ സേവിക്കും. അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക. എന്നാൽ അവർ സേവിക്കുന്ന ജാതിയെ ഞാൻ വിധിക്കും. അതിനുശേഷം അവർ വളരെ സമ്പത്തോടുകൂടെ പുറപ്പെട്ടു വരും. ദൈവമക്കളെ, എബ്രഹാമിനോട് യഹോവയായ ദൈവം പറയുകയാണ്, നിന്റെ സന്തതി സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിരുന്ന ആ ദേശക്കാരെ സേവിക്കുമെന്ന് എബ്രഹാമിനോട് ദൈവം പറയുകയാണ്. എബ്രഹാമിനെ ദൈവം വിളിക്കുമ്പോൾ എബ്രഹാമിന് എത്ര വയസ്സാണ്? 75 വയസ്സുള്ളപ്പോൾ എബ്രഹാമിനെ ദൈവം വിളിക്കുകയാണ്. അങ്ങനെ എബ്രഹാമിനെ ദൈവം വിളിച്ച് എബ്രഹാമിന് ഇസാക്ക് ഉളവാകുമ്പോൾ, വാഗ്ദത്തസന്തതിയായ ഇസാക്ക് ഉളവാകുമ്പോൾ എബ്രഹാമിന് എത്ര വയസ്സായി? 100 വയസ്സായി. എബ്രഹാം താൻ ജനിച്ച നാടായ ഊര് വിട്ട് എബ്രഹാം പരദേശം വാസം തുടങ്ങുകയാണ്. എബ്രഹാം പരദേശവാസം തുടങ്ങി 25 വർഷം കഴിഞ്ഞാണ് എബ്രഹാമിന് തൻ്റെ വാഗ്ദത്ത സന്തതിയായ ഇസാക്ക് ജനിക്കുന്നത്. ഇസാക്കിന് 60 വയസ്സുള്ളപ്പോഴാണ് യാക്കോബ് ജനിക്കുന്നത്. ദൈവമക്കളെ, നമ്മൾ ഈ കണക്കുകൾ എന്തിനാണ് പറയുന്നത് എന്ന് വച്ചാൽ, ഈ 400 സംവത്സരവും ഇസ്രായേൽ മക്കളെ മിസ്രയീമിൽ പീഡിപ്പിച്ചിട്ടില്ല. ആ എബ്രഹാമിന്റെ പരദേശവാസം വളരെ കുറച്ച്, ഒരു 100 ശിഷ്ടം വർഷങ്ങൾ മാത്രമാണ് ആ പീഡനം അനുഭവിച്ചിട്ടുള്ളൂ എന്ന് നമ്മൾ സ്ഥാപിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. ദൈവമക്കളെ, നമ്മൾ കാണുന്നത്, ഹല്ലേലൂയ, ഉൽപ്പത്തി പുസ്തകം 25-ാം അധ്യായം 26-ാം വാക്യത്തിൽ പറയുകയാണ്, അവർ അവരെ പ്രസവിക്കുമ്പോൾ ഇസാക്കിന് 60 വയസ്സായിരുന്നു. അത് ഏശാവും യാക്കോബും അവർ ഇരട്ടകളാണ്. അവരെ പ്രസവിക്കുമ്പോൾ യാക്കോബിന് എത്ര വയസ്സുണ്ട്? 60 വയസ്സുണ്ട്. അപ്പോൾ 60 പ്ലസ് 20 എത്രയാണ്? 25, 85 വർഷം എബ്രഹാം താൻ ജനിച്ച നാട് വിട്ട്, ഊര് വിട്ട് താൻ യാത്ര ചെയ്തിട്ട് ഇപ്പോൾ 85 വർഷമായി. ഈ 85 വർഷം കഴിഞ്ഞ യാക്കോബ്, ഈ യാക്കോബ് ഫറോന്റെ മുമ്പിൽ നിന്നപ്പോൾ, യാക്കോബിന് ഫറോന്റെ മുമ്പിൽ നിന്നപ്പോൾ യാക്കോബിന് 130 വയസ്സായി. യാക്കോബിന് 130 വയസ്സായി. അപ്പോൾ ഇപ്പോൾ എത്ര വർഷമായി? 215 വർഷമായി. എബ്രഹാം ഈ പരദേശവാസം തുടങ്ങിയിട്ട് 213 വർഷമായി. ഈ ഫറോന്റെ മുമ്പിൽ നിന്ന് 215 വർഷമായി, 215 വർഷമായി. അപ്പോൾ യോസഫ് അവിടെ 80 വർഷം രാജാവായിരുന്നു. യോസഫ് എത്ര വർഷം രാജാവായിരുന്നു? 80 വർഷം യോസഫ് അവിടെ രാജാവായിരുന്നു. അപ്പോൾ 80 വർഷം യോസഫ് രാജാവായിരുന്ന ആ കാലഘട്ടത്ത് ഒരിക്കലും ഇസ്രായേൽ മക്കളെ ഈജിപ്ഷ്യൽ ആരും പീഡിപ്പിച്ചിട്ടില്ല, പീഡിപ്പിക്കുവാൻ സാധിക്കുകയുമില്ല. ഫറോനിലെ താഴെ രണ്ടാമനായി യോസഫ് അവിടെ ഉള്ളപ്പോൾ ഒരിക്കലും ഒരിക്കലും ഇസ്രായേൽ മക്കളെ ആരും പീഡിപ്പിക്കുകയില്ല. ഇപ്പോൾ ഏകദേശം 295, 80 വർഷം, 215, 80-ഉം 295 വർഷം കഴിഞ്ഞു. പിന്നെ എത്രയുണ്ട്? 135 വർഷം, ഏകദേശം പിന്നെ 135 വർഷമാണ് നമ്മൾ കണക്ക് കൂട്ടുമ്പോൾ കാണുന്നത്. ഈ 135 വർഷത്തിൽ പറയുകയാണ് അവിടെ യോസഫിനെ അറിയാത്ത ഒരു ഫറോൻ, യോസഫിനെ അറിയാത്ത ഒരു ഫറോൻ അവിടെ അധികാരത്തിൽ വരികയാണ്. യോസഫ് 80 വർഷം യോസഫ് അവിടെ ഭരിച്ച് യോസഫ് മരണപ്പെട്ടതിന് ശേഷം യോസഫിനെ അറിയാത്ത ഒരു ഫറോൻ അവിടെ അധികാരത്തിൽ വരികയാണ്. യോസഫിനെ അറിയാത്ത ഒരു ഫറോൻ അവിടെ അധികാരത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ അവൻ നോക്കിയപ്പോൾ ഇസ്രായേൽ മക്കൾ വളരെ പ്രബലരായി എന്ന് കാണുകയാണ്. വളരെ പ്രബലരായി, വളരെ പ്രബലരായി എന്ന് കണ്ടപ്പോൾ അവനെ ആ ഇസ്രായേൽ മക്കളെ പീഡിപ്പിക്കുവാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 135 അല്ലെങ്കിൽ ഒരു 100 വർഷത്തിൽ ചുല്ലാനം വർഷങ്ങൾ മാത്രമാണ് ഈജിപ്തില് ഇസ്രായേൽ മക്കളെ, ദൈവത്തിൻ്റെ സ്വന്തം ജാതിയായ ദൈവത്തിൻ്റെ സ്വന്തം മക്കളെ പീഡിപ്പിക്കുവാൻ അവര് ദൈവം ഏൽപ്പിച്ചു കൊടുത്തത്. നമ്മൾ പറയുന്ന പോലെ ഒരു 400 വർഷം അല്ലെങ്കിൽ 430 വർഷം ഒരിക്കലും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ പീഡിപ്പിച്ചിട്ടില്ല. എബ്രഹാം തൻ്റെ താൻ ജനിച്ച തൻ്റെ ഊര് എന്ന ആ നാട് വിട്ട് അവൻ യാത്ര ചെയ്ത് ആ വർഷം മുതൽ കൂട്ടിയാൽ തന്നെ ഈജിപ്തിൽ അവൻ എത്തിച്ചേർന്ന കാലം മുതൽ, യോസഫ് അവിടെ ഭരണാധികാരിയായ കാലം മുതൽ, അങ്ങനെ വർഷങ്ങൾ നമ്മൾ കൂട്ടുമ്പോൾ ഏകദേശം 135 വർഷം. അതിൽ ഫറോനെ, ജോസഫിനെ അറിയാത്ത ഒരു ഫറോൻ അധികാരത്തിൽ വരുമ്പോൾ ഏകദേശം 10-30 വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ നമ്മൾ കണക്കൂട്ടുമ്പോൾ ഏകദേശം ഒരു 100 വർഷത്തോളം മാത്രമാണ് ഇസ്രായേൽ മക്കൾക്ക് ഈജിപ്തിൽ പീഡനം അനുഭവിക്കേണ്ടി വന്നത്. ഈ കണക്ക് ഞാനിവിടെ പറഞ്ഞത് പലർക്കും അത് 430 വർഷവും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ പീഡിപ്പിക്കുകയായിരുന്നു എന്ന ഒരു തെറ്റിദ്ധാരണ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവരുത്. അതിനുവേണ്ടിയാണ് വചനത്തെ നന്നായി പഠിക്കണം, നന്നായി മനസ്സിലാക്കണം. അതിനു വേണ്ടിയാണ് ഞാൻ ഇത് പറയുന്നത്. ദൈവമക്കളെ, ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. നമ്മൾ ഏകദേശം 100 വർഷത്തിൽ കൂടുതൽ ആ വർഷമായപ്പോൾ ദൈവം എന്തു ചെയ്തു? ദൈവം ഹല്ലേലൂയ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും ഇസ്രായേൽ മക്കളെ ഈജിപ്തിൽ നിന്ന് വിടുവിച്ച ഒരു ദൈവത്തിന്റെ കരം നമ്മൾ അവിടെ കാണുകയാണ് ചെയ്യുന്നത്. ദൈവം ബാധകൾ അയച്ചു, 10 ബാധകൾ അയച്ച് അതിനുശേഷം കടിഞ്ഞൂൽ പുത്രന്മാരെ വധിക്കുവാനുള്ള സംഹാര താണ്ഡവമാടിയപ്പോൾ ഫറോൻ തൻ്റെ ദൈവത്തിൻ്റെ മക്കളായ ഇസ്രായേൽ ജനത്തെ അവിടുന്ന് വിടുവിക്കുകയാണ് ചെയ്യുന്നത്. ചെങ്കടലിനെ വിഭാഗിച്ച ദൈവം ഹല്ലേലൂയ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവുമായി അവരെ മരുഭൂമിയിൽ കൂടി നടത്തിയ ദൈവമാണ് നമ്മുടെ ദൈവം. ആ ദൈവം ആൽഫയും ഒമേഗയുമായ ദൈവമാണ്, ആദിനും അന്തിനുമായ ദൈവമാണ്. ഹല്ലേലൂയ. ഇസ്രായേൽ മക്കള്, ദൈവ മക്കൾ ചെങ്കടൽ വിഭാഗിച്ച് കടന്നുപോയപ്പോൾ ഫറോനും അവന്റെ സൈന്യവും ഇവരെ പിന്തുടരുവാൻ വന്നപ്പോൾ അവർക്ക് കീഴെ പുറകില് അവർക്ക് കൂരിരുട്ടാക്കിയ ആ ദൂതനുണ്ടല്ലോ, ആ ദൂതൻ ഇസ്രായേൽ മക്കളുടെ പുറകിൽ വന്നു നിന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. ആ ഇസ്രായേൽ ഫറോനെയും അവന്റെ സൈന്യത്തെയും ചെങ്കടലിൽ ദൈവം മൂടിക്കളഞ്ഞു എന്ന് ദൈവത്തിന്റെ വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്. ദൈവമക്കൾ പോകുന്നിടത്ത് പോലെ ജാതീയർ പോയാൽ അവർ പെട്ടുപോകും. ദൈവമക്കളെ ദൈവമാണ് ഉള്ളങ്കയിൽ വഹിക്കുന്നത്, ദൈവമാണ് അവരെ കാക്കുന്നത്. ദൈവമക്കളെ, നമ്മുടെ ജീവിതയാത്രയിലുടനീളം നമ്മൾ വീഴാതെ കാക്കുന്നത് നമ്മുടെ ഉടമസ്ഥനായ ദൈവമാണ്. നമ്മളെ വളർത്തിയ ദൈവമാണ് നമ്മളെ കാക്കുന്നത്. അവനോട് നമ്മൾ കരഞ്ഞ് അവനോട് നമ്മൾ പറ്റിയിരുന്ന് ജീവിച്ചാൽ ദൈവം നമ്മളെ എല്ലാ മേഖലകളിലും ഉയർത്തുമെന്ന് ഞാൻ നിങ്ങളെ ഓർപ്പെടുത്തുകയാണ്. ഈ വചനങ്ങളാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്താൽ ഞാൻ എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. ദൈവം അങ്ങനെ ചെയ്തിരിക്കുന്നതിനായി സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ കർത്താവേ, ആമീൻ.